എത്ര കാലപ്പഴക്കമുള്ള കരിവാളിപ്പും കറുത്ത പാടുകളുമൊക്കെ മാറിയിട്ട് മുഖം നല്ലതായിട്ട് വെളുത്തു തുടുക്കും വെറും ഒറ്റ ദിവസത്തിൽ തന്നെ. Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്കിൻ്റെയാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് പൊടിച്ചെടുത്ത പച്ചരിയുടെ പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ഫേസിലുള്ള ടാനൊക്കെ റിമൂവായിട്ട് നല്ലൊരു ഗ്ലോ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ സൈഡിലും ചുണ്ടിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സൊക്കെ ഒക്കെ തന്നെ നല്ലപോലെ റിമൂവായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് ഒരു ഏഴെട്ട് തുള്ളി നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് നല്ല ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് നമുക്ക് ഫേസിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു പിഞ്ച് അളവിൽ കസ്തൂരി മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ മിക്സ് ചെയ്യുമ്പോൾ അധികം ലൂസായി പോവാതെയും അധികം തന്നെ കട്ടിയാവാതെയും ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കണം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഏതൊരു ഫേസ് പാക്കും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ ഫേസ് വാഷ് ചെയ്ത് ഇട്ട് വേണം നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഫേസ് വാഷോ കടലപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫേസ് വാഷ് ചെയ്ത ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ശരിക്കും ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് ഫേസിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇരുണ്ട നിറമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ആഴ്ചയിലൊരു രണ്ട് തവണ ഈ ഒരു പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു മാസത്തിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ബാലൻസ് കയ്യിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ച ശേഷം നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കഴുകി കളയാവുന്നതാണ്. സ്ക്രബ് ചെയ്യുമ്പോൾ നിങ്ങൾ മൂക്കിൻ്റെ സൈഡിൽ ചുണ്ടിൻ്റെ സൈഡിലൊക്കെ നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ഫേസിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ലൊരു ഗ്ലോ തന്നെ വന്നിട്ടുണ്ട്. ആ ടാനൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. ശരിക്കും അധികം പൈസ ചിലവൊന്നും ഇല്ലാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്.